നമസ്കാരം. ഇലക്ട്രിക് വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് ഏകദേശം അറുന്നൂറിൽ കൂടുതൽ വീഡിയോകൾ ഈ ചാനലിൽ നമ്മൾ ഇതുവരെ മൂന്ന് വർഷം കൊണ്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഏകദേശം അമ്പതോളം വീഡിയോകൾ ഇലക്ട്രിക് വാഹന മേഖലയിലെ വിൽപ്പനയിൽ നടക്കുന്ന തട്ടിപ്പുകളെ കുറിച്ചായിരുന്നു. വിലയിലെ തട്ടിപ്പുകൾ, ഓൺലൈൻ തട്ടിപ്പുകൾ, സബ്സിഡിയിലെ തട്ടിപ്പുകൾ, അങ്ങനെ പല തട്ടിപ്പുകളും. ഏറ്റവും വില കുറഞ്ഞ ചീപ്പ് പാർട്സുകൾ ചൈനയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്ത് ഇവിടെ ഒരു പന്തൽ കെട്ടി അതിന്റെ താഴെ ഇരുന്ന് ഈ പാർട്സുകൾ ഒരു സ്കൂട്ടറാക്കി മാറ്റി എന്തെങ്കിലും ഒരു പേരുമിട്ട് ജപ്പാൻ നിർമ്മിതമാണെന്നും ജർമ്മൻ നിർമ്മിതമാണെന്നും അമേരിക്കനാണെന്നും യൂറോപ്യനാണെന്നുമൊക്കെ കള്ളത്തരങ്ങൾ പറഞ്ഞ് ഒരേ ഡിസൈനിലുള്ള വണ്ടികൾ തന്നെ സ്റ്റിക്കറുകൾ മാറ്റിയൊട്ടിച്ച് കൊള്ള വിലയിൽ വിൽപ്പന നടത്തി ജനങ്ങളെ വഞ്ചിക്കുന്നതിനെതിരെയാണ് ഞാൻ ഈ പറഞ്ഞ വീഡിയോകൾ ചെയ്തിരുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്തതിന് എനിക്കെതിരെ ആദ്യത്തെ കള്ളക്കേസ് കൊടുക്കുന്നത് കോഴിക്കോട് ക്രിസ്ത്യൻ കോളേജിനടുത്ത് പ്രവർത്തിക്കുന്ന കൊമാക്കി എന്ന ഇലക്ട്രിക് ഇരുചക്ര വാഹന ഡീലറാണ്. ആവശ്യത്തിനുള്ള എല്ലാ തെളിവുകളും എന്റെ കയ്യിൽ ഉണ്ടായിരുന്നതുകൊണ്ട് കേസ് നിലനിന്നില്ല. പിന്നീട് ഏതാനും മാസങ്ങൾക്ക് ശേഷം ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ബാറ്ററിക്ക് തീപിടിച്ച് കൊമാക്കി വണ്ടികൾ സർവീസ് ചെയ്യുന്ന ബിൽഡിംഗിലെ വണ്ടികളെല്ലാം കത്തി നശിച്ചിരുന്നു. അതും ഞാൻ വീഡിയോ ചെയ്തപ്പോൾ പേര് വെളിപ്പെടുത്താത്ത ചില ആൾക്കാർ എന്നെ വിളിച്ച് ഭീഷണിയുടെ സ്വരത്തിലൊക്കെ സംസാരിക്കുകയും ചെയ്തിരുന്നു. ഒന്ന് രണ്ട് ചീള് കേസുകൾ. അതിനുശേഷം ഏകദേശം ഒരു വർഷം മുമ്പ് ഇതുപോലെയുള്ള ചൈനീസ് ചാത്തൻ കളിപ്പാട്ടങ്ങൾ ഭാവിയിൽ പൂട്ടിപ്പോവാൻ സാധ്യതയുണ്ടെന്നും പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. കാരണം അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഇന്ത്യൻ ബ്രാൻഡ് പ്രൊഡക്റ്റുകൾ ഇറങ്ങി തുടങ്ങിയതുകൊണ്ട് ഇനി ആരും ചൈനീസ് കളിപ്പാട്ടങ്ങൾക്ക് പിറകെ പോകാൻ സാധ്യതയില്ല എന്നായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. അതെ, ഇലക്ട്രിക് കളിപ്പാട്ടങ്ങൾ അന്തരിച്ചു കൊണ്ടിരിക്കുന്നു. എൺപത് ശതമാനം കമ്പനികളുടെയും ഏജൻസികൾ പൂട്ടിത്തുടങ്ങി. ബാക്കിയുള്ളത് പൂട്ടലിന്റെ വക്കിലും. ഇത് കൊമാക്കിയുടെ ക്രിസ്ത്യൻ കോളേജിനടുത്തുള്ള കോഴിക്കോട് ഷോറൂമായിരുന്നു. ഇതും അവസാനിച്ചു. ജപ്പാൻ ആണെന്ന് പറഞ്ഞ രാജപ്പൻ. ഇത് ELTHOR ബ്രാവോയുടെ ഷോറൂമാണ്. ഇതും പൂട്ടി. ഇതിനെക്കുറിച്ച് ഞാൻ ഒരു ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. കസ്റ്റമേഴ്സ് ഇവർക്കെതിരെ കേസ് കൊടുക്കാൻ പോകുന്നതിനെ കുറിച്ചായിരുന്നു അത്. ഇവരുടെ തന്നെ Prana ഇലക്ട്രിക് ബൈക്കിന്റെ ഷോറൂമായിരുന്നു ഈ ബിൽഡിംഗിന്റെ താഴെ പ്രവർത്തിച്ചിരുന്നത്. ഇത് പൂട്ടിയിട്ട് മാസങ്ങളായി. ഇവിടെ ഇപ്പോൾ മധുരം മാത്രമാണുള്ളത്. എവേര റെട്രോസയും പൂട്ടിയിട്ട് കുറച്ചായി. ഇവിടെ ഇപ്പോൾ ഒരു ഹോട്ടലിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. കുറച്ചു കാലമായിട്ട് ആംപിയറും പൂട്ടിയിരിക്കുകയാണ്. വാടകയ്ക്ക് കൊടുക്കാനായി വെച്ചിട്ടുണ്ട്. ആരും വന്നിട്ടില്ല ഇതുവരെ. BENLING AURA ആദ്യമേ പൂട്ടിയിട്ടുണ്ട്. BENLING ഓറയുടെ കമ്പനി ഒരു നോട്ടീസ് പുറത്തിറക്കിയത് നിങ്ങൾ അറിഞ്ഞു കാണുമോ എന്ന് എനിക്കറിയില്ല. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് ബെൻലിംഗിന്റെ കേരളത്തിലെ മെയിൻ ഡീലറായ വെള്ളാറ മോട്ടോഴ്സുമായി കമ്പനിക്ക് യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ലെന്നും കമ്പനി കേരളത്തിൽ പുതിയ ഡീലറിനെ നിയമിക്കുമെന്നും കസ്റ്റമേഴ്സിന്റെ പ്രശ്നങ്ങൾ അവർ പരിഹരിക്കുമെന്നുമാണ് പറയുന്നത്. പക്ഷേ കേരളത്തിൽ പുതിയ ഡീലർ എപ്പോൾ വരുമെന്ന് പറയുന്നില്ല. മാത്രമല്ല, നിലവിലുള്ള ബെൻലിംഗ് കസ്റ്റമേഴ്സിന് ബാംഗ്ലൂരിലുള്ള അവരുടെ ഹെഡ് ഓഫീസുമായി കസ്റ്റമർ കെയർ വഴി ബന്ധപ്പെടാമെന്നും പറയുന്നുണ്ട്. ഒരുപക്ഷെ വണ്ടിയുടെ പാർട്സ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടാൽ കസ്റ്റമേഴ്സിന്റെ അഡ്രസ്സിലേക്ക് അയച്ചു തരുമായിരിക്കും. ഒരു ലോക്കൽ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ഫിക്സ് ചെയ്യണമെന്ന് മാത്രം. പ്യുവർ ഇ വിയുടെ ഇ പ്ലൂട്ടോ സെവൻ ജി എന്ന സ്കൂട്ടറുകൾക്ക് ഇത്തരത്തിലാണ് സർവീസ് ലഭിക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ജെമോപായ്, ഹീറോ ഇലക്ട്രിക്, ഒക്കിനാവ, കൈനറ്റിക് പോലെയുള്ള കമ്പനികളുടെ ചില ഷോറൂമുകൾ കേരളത്തിൽ ചില സ്ഥലങ്ങളിൽ പൂട്ടിപ്പോയതായും പറയപ്പെടുന്നുണ്ട്. ഇതെനിക്ക് പറഞ്ഞു കേട്ട അറിവ് മാത്രമേ ഉള്ളൂ. ഇതുപോലെയുള്ള ജനങ്ങളെ വഞ്ചിക്കാൻ വേണ്ടി മാത്രം വിൽപ്പന നടത്തുന്ന കളിപ്പാട്ടങ്ങൾ ഇനിയും ഒരുപാടുണ്ട്. ഇവരൊന്നും നിലനിൽക്കാനുള്ള സാധ്യതയും കാണുന്നില്ല.
നമ്മൾ ഇന്ന് സംസാരിച്ച കമ്പനികളിൽ പിടിച്ചു നിൽക്കാനും തിരിച്ചു വരാനും സാധ്യതയുള്ള കമ്പനികൾ ഹീറോ ഇലക്ട്രിക്കും ആംപിയറും മാത്രമാണെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഹീറോ ഇലക്ട്രിക് ഇന്ത്യൻ പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച് വാഹനങ്ങൾ നിർമ്മിച്ച് തിരിച്ചു വരുമെന്നാണ് കേൾക്കുന്നത്. ഗ്രീവ്സ് എന്ന ഇന്ത്യൻ കമ്പനി ആംപിയർ എടുത്തതിനു ശേഷം ഇപ്പോൾ പുതിയ മാറ്റങ്ങളുമായി വരാൻ ഒരുങ്ങുകയാണ് എന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. പിന്നെ ആർ ആർ കേബിൾസ് എന്ന് പറഞ്ഞൊരു ഇന്ത്യൻ കമ്പനിയുമുണ്ട്. അവർ ബിഗോസ് എന്ന ബ്രാൻഡാണ് വിൽപ്പന നടത്തുന്നത്. ടോർക്ക് മോട്ടോഴ്സ് നാളെ തിരുവനന്തപുരത്ത് ലോഞ്ച് ചെയ്യും, ശേഷം എറണാകുളത്തും. അതും ഇന്ത്യൻ പ്രൊഡക്റ്റ് ആണെന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ ആദ്യം സംസാരിച്ച ഈ പൂട്ടിപ്പോയ ഷോറൂമുകളിൽ നിന്ന് വണ്ടികൾ വാങ്ങിച്ചവർക്ക് ഇനി സർവീസിന് എന്ത് ചെയ്യുമെന്നുള്ള പേടി പലർക്കും ഉണ്ടായേക്കാം. ഷോറൂമുകൾ പൂട്ടിപ്പോയിട്ടും ചിലർ സർവീസുകൾ മാത്രം നൽകുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. വളരെ നല്ല കാര്യം, അത്രയ്ക്കും ആശ്വാസം. മാത്രമല്ല, ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾക്ക് മാത്രമായുള്ള സർവീസ് സെന്ററുകൾ ഇപ്പോൾ കേരളത്തിൽ പലയിടങ്ങളിലും തുറന്നിട്ടുമുണ്ട്. പക്ഷേ പാർട്സുകൾ കിട്ടാൻ ബുദ്ധിമുട്ടും. അതേപോലെ ബാറ്ററിയുടെ കാര്യവും ചെറിയ ചെറിയ പണികളെല്ലാം ഓക്കെയാണ്. പക്ഷേ മേജർ കംപ്ലൈന്റ്സ് വരുമ്പോഴാണ് പ്രശ്നം ഗുരുതരമാവുന്നത്. അതുകൊണ്ട് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ കാര്യത്തിൽ നല്ല ക്വാളിറ്റിയുള്ള ഇന്ത്യൻ ബ്രാൻഡ് പ്രൊഡക്റ്റുകൾ മാത്രം വാങ്ങിക്കുക. പെട്രോൾ വണ്ടികൾ വിൽപ്പന നടത്തുന്ന ഇന്ത്യൻ ബ്രാൻഡ് ഇലക്ട്രിക് വണ്ടികളാണെങ്കിൽ പൂട്ടിപ്പോവും എന്ന പേടിയും വേണ്ട. താങ്കൾ ചൈനീസ് പ്രൊഡക്റ്റുകളെ കുറിച്ച് എന്തിനാണ് ഇത്ര മോശമായി സംസാരിക്കുന്നത്? ഐഫോൺ ചൈനയിൽ നിർമ്മിക്കുന്നതല്ലേ? ഈ പറഞ്ഞ ഇന്ത്യൻ ബ്രാൻഡ് ഇലക്ട്രിക് വാഹനങ്ങൾ ചൈനയിൽ നിന്നും പാർട്സുകൾ വാങ്ങിക്കുന്നില്ലേ? എന്തുകൊണ്ടാണ് KOMAKI, ജെമോപൈ, ഒക്കിനാവ പോലെയുള്ള കമ്പനികളെ മാത്രം കുറ്റം പറയുന്നത്? ഇങ്ങനെയൊക്കെ പലരും എന്നോട് ചോദിക്കാറുണ്ട്. ഉത്തരം വളരെ സിമ്പിളാണ്. ചൈനയിൽ ഒരു സാധനത്തിന്റെ തന്നെ പല വേർഷൻസും ലഭിക്കും. ഏറ്റവും നല്ലതും ഏറ്റവും മോശപ്പെട്ടതും അതിനിടയ്ക്കുള്ള ഒരുപാട് വേർഷൻസും. കസ്റ്റമർക്ക് എന്ത് സംഭവിച്ചാലും സാരമില്ല, ഞങ്ങൾക്ക് ലാഭം മാത്രം മതി എന്ന് ചിന്തിക്കുന്നവരാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഇലക്ട്രിക് കളിപ്പാട്ടങ്ങൾ വിൽപ്പന നടത്തുന്ന മാനുഫാക്ചേഴ്സ്. അവർ ക്വാളിറ്റി പ്രോഡക്റ്റുകൾ കാശ് കൂടുതൽ കൊടുത്ത് വാങ്ങിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ പ്രൊഡക്റ്റുകൾക്ക് ക്വാളിറ്റി കുറഞ്ഞതിന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ മാത്രം മരണപ്പെട്ടത് പന്ത്രണ്ടോളം പേരാണ്. അത് നമ്മൾ അറിഞ്ഞത് മാത്രം. അതിന്റെ എല്ലാം വീഡിയോ ഈ ചാനലിൽ തന്നെയുണ്ട്. സംഭവിക്കാനുള്ളത് എന്തായാലും സംഭവിക്കും. പക്ഷേ എന്തിനാണ് വിളിച്ചു വരുത്തുന്നത്?
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.